ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് പ്രോഫിറ്റ് ഇട്ട്, അതായത് നേരെ ഇരട്ടി ലാഭം ഇട്ടിട്ട് മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ബിസിനസ്സാണ്.
അപ്പൊ നമുക്ക് ഇതേപോലെയുള്ള സംഭവങ്ങൾ നമ്മുടെ മെഷീനിൽ വെച്ച് ഉണക്കിയിട്ട് നമുക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ട് നമുക്ക് വീണ്ടും നമുക്ക് വെള്ളത്തിലിട്ട് വീണ്ടും റീഫോം ചെയ്ത് ഉപയോഗിക്കുക എന്നുള്ളതാണ്.
ഡ്രൈ ആയ ക്യാരറ്റ് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നേരെ ഫ്രഷ് ക്യാരറ്റ് പോലെ ആവും. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം എന്താന്ന് പറഞ്ഞാൽ ചില സീസണുകളിൽ ചക്ക, മാങ്ങ ഇങ്ങനെയുള്ള ഐറ്റംസ് സീസണുകളിൽ നല്ല റേറ്റ് കുറച്ച് കിട്ടും. ചില അൺസീസണിൽ, ഓഫ് സീസണിൽ ഇത് കിട്ടൂല. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഇത് ബൾക്കായിട്ട് വാങ്ങിച്ചിട്ട് ഈ ഡീഹൈഡ്രേറ്റ് ഉപയോഗിച്ച് ഡ്രൈ ആക്കി വെച്ച് കഴിഞ്ഞാൽ ഓഫ് സീസണിൽ ഇത് മാർക്കറ്റ് ചെയ്യാൻ പറ്റും. ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് MACHINE HUB എന്ന് പറയുന്ന സ്ഥാപനത്തിലാണ്. ഇവിടെ ഡീഹൈഡ്രേറ്റിംഗ് മെഷീൻ, എല്ലാത്തരം packing machine, oil extracting machine, അതുപോലെ പൾവറൈസർ, റോസ്റ്റിംഗ് മെഷീൻ, ഇങ്ങനെയുള്ള ഒരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിച്ച് നടക്കുന്ന ഒരാൾക്ക് വേണ്ട എല്ലാത്തരം മെഷീൻസും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോ നമുക്ക് ഈ വീഡിയോന്റെ കൂടുതൽ ഡീറ്റെയിലിനായി നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
നമ്മുടെ ലൊക്കേഷൻ വരുന്നത്, എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ മരത്താക്കരയാണ് വരുന്നത്. തൃശ്ശൂർ മരത്താക്കര എന്ന് പറയുമ്പോൾ പാലക്കാട് എറണാകുളം ഹൈവേയിലെ സർവീസ് റോഡിലാണ് വരുന്നത്. നെക്സ ഷോറൂമിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ ഷോറൂം വരുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ drier മെഷീൻ വരുന്നത്. ഇതിപ്പോ എന്താ പറയാ, ഇപ്പൊ മഴക്കാലൊക്കെ ആണല്ലോ. മഴക്കാലത്ത് നമുക്ക് എന്താ പറയാ, ഈ നാളികേരായാലും ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ആണെങ്കിലും ഉണക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ള സമയത്ത് ഏറ്റവും നല്ലൊരു പ്രൊഡക്റ്റാണ് നമ്മുടെ drier വരുന്നത്. അതിൽ ഉണക്കിയിട്ട് കുറച്ച് പ്രൊഡക്ട്സ് ആണ് നമ്മളിവിടെ സാമ്പിൾ വെച്ചിരിക്കുന്നതാണ്. ഇതിപ്പോ നാളികേരാണ്. നാളികേരൊക്കെ നല്ല ക്വാളിറ്റിയിൽ നമുക്ക് ഇതേപോലെ ഉണക്കിയെടുക്കാനായിട്ട് പറ്റും. ഇതിന്റെ കളറ്, സ്മെല്ല്, സംഭവമൊന്നും പോകാതെ നല്ല ക്വാളിറ്റിയിൽ ഉണക്കിയെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അതേപോലെ തന്നെ ഇപ്പോ മുരിങ്ങയുടെ ഇല, ഇതൊക്കെ നമുക്കിപ്പോ ടീ ബാഗ് ആയിട്ടും അങ്ങനെയുള്ള ഐറ്റംസിനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പൊ ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. നമുക്കിപ്പോ ഇവിടെ ഭയങ്കര അവൈലബിൾ ആയിട്ടുള്ള സംഭവമാണ്. അപ്പൊ നമുക്കിത് വലിയ സംഭവമായിട്ട് തോന്നില്ല. പക്ഷെ ഇതിപ്പോ ഒരു യു കെയിലോ അല്ലെങ്കിൽ യൂറോപ്പിലൊക്കെ ഉള്ള ആൾക്കാർക്ക് നമ്മുടെ മുരിങ്ങയിലൊക്കെ കിട്ടാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ നമുക്ക് ഇതേപോലെയുള്ള സംഭവങ്ങൾ നമ്മുടെ മെഷീനിൽ വെച്ച് ഉണക്കിയിട്ട് നമുക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ട് നമുക്ക് വീണ്ടും നമുക്ക് വെള്ളത്തിലിട്ട് വീണ്ടും റീഫോം ചെയ്ത് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇതിപ്പോ നമ്മൾ ക്യാരറ്റ് ഉണക്കി വെച്ചിട്ടുള്ളതാണ്. ക്യാരറ്റ് ഉണക്കി നല്ലതിൽ ബോക്സിൽ വെച്ചേക്കാണ്. ഇതിപ്പോ നമ്മൾ വീണ്ടും വെള്ളത്തിലിട്ടപ്പോ അത് വീണ്ടും പഴയ ഫോമിലേക്ക് വന്നേക്കാണ്. അപ്പൊ നിങ്ങൾക്കൂടെ കാണാം. അപ്പൊ ഇതേപോലെ നമുക്ക് ചക്ക ഇങ്ങനെയുള്ള പ്രൊഡക്ട്സ് ഒക്കെ സീസണൽ പ്രൊഡക്ട്സ് ആയിരിക്കും. ചക്കയൊക്കെ നമുക്ക് സീസണിൽ കിട്ടുമ്പോൾ നമ്മൾ ഇതേപോലെ ഉണക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് സീസൺ അല്ലാത്ത സമയത്ത് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ചക്കൊക്കെ ഉണക്കി നമുക്ക് വേറെ പൊടിച്ച് വേറെ പ്രൊഡക്ട്സ് ആക്കി വെക്കാം. ചക്കയുടെ പുട്ടുപൊടി, ഇടിയപ്പം പൊടി, അങ്ങനെയുള്ള പ്രൊഡക്ട്സ് ആക്കിയിട്ട് നമുക്ക് മാർക്കറ്റിൽ കൊടുക്കാന്നുള്ളതാണ്. അതും നല്ലൊരു ബിസിനസ് ആശയമാണ്. അപ്പോൾ നമ്മുടെ അടുത്ത് മെഷീൻ എടുത്തിട്ട് അങ്ങനെയും ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. നമ്മുടെ മെഷീനിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാവിധ സാധനങ്ങളും ഉണക്കാനായിട്ട് പറ്റും. പച്ചക്കറികൾ, പഴങ്ങൾ, മീൻ, ഇറച്ചി, മുളക്, മല്ലി, അങ്ങനെ എന്ത് സാധനം ഉണക്കാനായിട്ട് പറ്റും. ഇപ്പൊ ഒരു മില്ല് നടത്തുന്നവരാണെങ്കിൽ അവർക്കിപ്പോ മുളക് പൊടി, മല്ലിപ്പൊടി ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ മഴക്കാലത്തൊക്കെ പുറത്തൊക്കെ വെച്ച് ഉണക്കാൻ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ നമ്മുടെ ഇതേപോലത്തെ ഒരു drier ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർക്കതൊക്കെ ഡ്രൈ ചെയ്ത് പൊടിപ്പിച്ച് ഈസി ആയിട്ട് കൊടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പൊ നമ്മുടെ അടുത്ത് ഒരുപാട് പേര് മില്ല് പർപ്പസിന് നമ്മുടെ മെഷീൻസ്, ഡ്രയേഴ്സ് എടുക്കുന്നുണ്ട്.
പിന്നെ വീട്ടാവശ്യങ്ങൾക്കാണെങ്കിൽ നമുക്ക് ചെറിയ മെഷീൻസ് ഉണ്ട്. നമ്മുടെ ഒരു മൂന്ന് ട്രേന്റെ പതിനഞ്ച് കിലോ മെഷീൻ ഹോൾഡിംഗ് കപ്പാസിറ്റി വരുന്ന ഒരു മൂന്ന് തട്ട് വരുന്ന മെഷീൻ വീട്ടിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ചെറിയ മെഷീൻസ് വരുന്നുണ്ട്. അതിലൊക്കെ നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാന്നുള്ളതാണ്. ഇപ്പൊ വീട്ടിലിപ്പോ കുറച്ച് നാളികേരം ഉണക്കണം, അല്ലെങ്കിൽ എന്താ പറയാ കുറച്ച് മല്ലി മുളക് സംഭവമൊക്കെ ഉണക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പൊ വെയിലില്ലാത്തൊരു സാഹചര്യമാണ്, അല്ലെങ്കിൽ ഫ്ലാറ്റിൽ താമസിക്കുന്നവരാണ്, അവർക്കൊക്കെ നമ്മുടെ കുഞ്ഞു മെഷീൻസ് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇതാണ് നമ്മുടെ ഏറ്റവും കുഞ്ഞ മെഷീൻ. വളരെ കറണ്ട് കുറവിൽ നമുക്ക് അഞ്ഞൂറ്റമ്പത് വാട്ട്സ് മെഷീൻ വരുന്നുള്ളൂ. അപ്പൊ അതിൽ ഓട്ടോ കട്ട് ഓഫ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അരയുണ്ട് താഴെ നമുക്ക് കറണ്ടിൽ മണിക്കൂറിൽ നമുക്ക് ഇതിൽ നമുക്ക് സംഭവങ്ങളൊക്കെ ട്രൈ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഏറ്റവും ചെറിയ മെഷീനാണ്, വീട്ടിലേക്കൊക്കെ പറ്റുന്ന ഏറ്റവും നല്ലൊരു മെഷീനാണിത്. ഇനി ഇതിന്റെ തന്നെ അടുത്ത മോഡൽ വരുന്നത് ഫൈവ് ട്രേ ആണ്, തൊട്ടപ്പുറത്ത് വരുന്നുണ്ട്. അതാണ് ഇത് ഫുൾ സ്റ്റെയിൻലെസ് സ്റ്റീൽ വരുന്നതാണ്. ഇത് നമുക്ക് വീട്ടിലേക്കൊക്കെ അല്ല, നമുക്കൊരു ഇൻഡസ്ട്രിയൽ പർപ്പസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന മെഷീനാണ്. ഫുൾ സ്റ്റെയിൻലെസ് സ്റ്റീൽ വരുന്ന മെഷീനാണ്. ഇതിൽ നമ്മൾ ട്രേസ് എല്ലാം തന്നെ ട്രേസ് എല്ലാം തന്നെ സ്റ്റെയിൻലെസ് സ്റ്റീലാണ് വരിക. ഈ ട്രേ നമ്മൾ തൊട്ട് നമ്മുടെ ത്രീ ട്രേ നമ്മൾ അപ്പുറത്ത് കണ്ട മെഷീനിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ സാധനവും ഉണക്കാനായിട്ട് പറ്റും. അപ്പൊ അതിന്റെ ട്രേന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. നമുക്ക് ഇതുപോലെ കസ്റ്റമൈസ് ചെയ്ത് എല്ലാ മെഷീനും ഡ്രയേഴ്സ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോ ഇതിൽ നമുക്ക് ഇരു അഞ്ച് ട്രേ ആണ് വരുന്നത്, ഇരുപത്തഞ്ച് കിലോ ആണ് ഹോൾഡിംഗ് കപ്പാസിറ്റി വരുന്നത്. ഇനി വരുന്ന നമ്മൾ തൊട്ടപ്പുറത്ത് വരുന്നത് ഇതിന്റെ തന്നെ ഏഴ് ട്രേന്റെ മോഡലാണ്. അപ്പൊ ഇതിൽ നമ്മൾ ഉള്ളിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ ട്രേസ് ആണ് വെച്ചിരിക്കുന്നത് എല്ലാം തന്നെ. ഏഴ് ട്രേ വരും. ഒരു thirty five K G holding capacity വരുന്ന മെഷീനാണ്. നമുക്കിതിൽ ടെമ്പറേച്ചർ കാര്യങ്ങളൊക്കെ നമ്മുടെ മെഷീനിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം. ഫുൾ ഓട്ടോമാറ്റിക് ആണ്. നമുക്ക് എന്താ പറയുക എല്ലാ സാധനവും ട്രൈ ചെയ്യാനായിട്ട് പറ്റും. ഇനി ഇതിന്റെ തന്നെ വലിയ മെഷീൻസ് ഉണ്ട്, നമ്മൾ ഡിസ്പ്ലേക്ക് വെച്ചിട്ടില്ല. നമുക്ക് പത്ത് ട്രേ, പതിനാല് ട്രേ, ഇരുപത് ട്രേ, മുപ്പത് ട്രേ, അമ്പത് ട്രേ, എത്ര ട്രേസിൽ drier വേണമെങ്കിലും കസ്റ്റമറുടെ റിക്വയർമെന്റ് അനുസരിച്ച് നമുക്ക് ചെയ്ത് നൽകാനായിട്ട് പറ്റും. കസ്റ്റമർക്ക് ഇപ്പൊ എന്ത് പ്രൊഡക്റ്റ് ഉണക്കാനാണോ, എത്ര ക്വാണ്ടിറ്റി ഉണ്ടോ അതിനനുസരിച്ച് നമുക്ക് ഡ്രയേഴ്സ് എല്ലാം തന്നെ കസ്റ്റമൈസ് ചെയ്ത് ഉണ്ടാക്കി നൽകാനായിട്ട് പറ്റുന്നതാണ്.
ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു സൂപ്പർ ബിസിനസ്സാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബിസിനസ് അല്ല, ഒരുപാട് ബിസിനസ് ഈ ഒരു മെഷീൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതായത് ഇത് ഡീഹൈഡ്രേറ്റർ. ഈ ഡീഹൈഡ്രേറ്ററിൽ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ഇതെല്ലാം ഡ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഡ്രൈ ഫ്രൂട്ട്സ് ഡ്രൈ വെജിറ്റബിളായിട്ട് നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റും. അതിനൊരു എക്സാമ്പിൾ കാൽക്കുലേഷൻ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ പൈനാപ്പിൾ, ഇത് പൈനാപ്പിൾ ഇതെങ്ങനെ ബിസിനസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ വാഴക്കുളം പൈനാപ്പിൾ മാർക്കറ്റിൽ സീസൺ ടൈമിൽ പൈനാപ്പിൾ മാക്സിമം ഒരു കിലോ പതിനഞ്ച് രൂപ, പത്ത് രൂപ, നല്ല ഫസ്റ്റ് ക്വാളിറ്റി പൈനാപ്പിൾ പത്ത് രൂപ, പതിനഞ്ച് രൂപ, ഇരുപത് രൂപ വരെയുള്ള സീസൺ ടൈമുകളുണ്ട്. ഇപ്പോഴത്തെ മാർക്കറ്റ് ഇത്തിരി കൂടുതലാണ് എന്നാണ് തോന്നുന്നത്. ഞങ്ങളുടെ ഒരു വീഡിയോ കഴിഞ്ഞ മാസം വാഴക്കുളം പൈനാപ്പിൾ മാർക്കറ്റിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് അവിടെ പൈനാപ്പിളിന് റേറ്റ് മുപ്പത് രൂപയായിരുന്നു. ഇത് തന്നെ പത്ത് രൂപ വന്ന സമയമുണ്ട്. അപ്പോൾ ആ സമയത്ത് ഈ പൈനാപ്പിൾ നമ്മൾ ഈ ഡീഹൈഡ്രേറ്റ് ഉപയോഗിച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ആക്കി കഴിഞ്ഞാൽ, ഡ്രൈഡ് പൈനാപ്പിൾ ആക്കി കഴിഞ്ഞാൽ ഇത് ഏകദേശം ഒരു എട്ട് കിലോ പൈനാപ്പിൾ കട്ട് ചെയ്ത് ഇതിൽ ഡ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കിലോ ഡ്രൈഡ് പൈനാപ്പിൾ കിട്ടും. ഡ്രൈഡ് പൈനാപ്പിൾ നമ്മുടെ മാർക്കറ്റിൽ ഒരു കിലോ റീറ്റെയിൽ വിൽക്കുന്നത് അറുന്നൂറ് എണ്ണൂറ് രൂപ റേറ്റിലാണ്. ഇത് നമ്മൾ ഏകദേശം ഒരു മുന്നൂറ്റമ്പത് നാനൂറ് രൂപക്ക് കൊടുത്താൽ പോലും നമുക്ക് എട്ട് കിലോ പൈനാപ്പിളിന് ഇരുപത് രൂപ വില ഉള്ളപ്പോഴാണെങ്കിൽ നമുക്ക് നൂറ്ററുപത് രൂപ വില വരുള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് പ്രോഫിറ്റ് ഇട്ട്, അതായത് നേരെ ഇരട്ടി ലാഭം ഇട്ടിട്ട് മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ബിസിനസ്സാണ്. അതുപോലെ തന്നെ ചില വെജിറ്റബിൾസ്, ഇപ്പോൾ ബീട്രൂട്ട്, അതേപോലെ ക്യാരറ്റ്, ഇതൊക്കെ ഡ്രൈ ആക്കി കഴിഞ്ഞാൽ ഇത് ഇത് കണ്ടില്ലേ, ഡ്രൈ ആയ ക്യാരറ്റ് കുറച്ചു നേരം വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നേരെ ഫ്രഷ് ക്യാരറ്റ് പോലെ ആവും. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം എന്താന്ന് പറഞ്ഞാൽ ചില സീസണുകളിൽ ചക്ക, മാങ്ങ ഇങ്ങനെയുള്ള ഐറ്റംസ് സീസണുകളിൽ നല്ല റേറ്റ് കുറച്ച് കിട്ടും. ചില അൺസീസണിൽ, ഓഫ് സീസണിൽ ഇത് കിട്ടൂല. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഇത് ബൾക്കായിട്ട് വാങ്ങിച്ചിട്ട് ഈ ഡീഹൈഡ്രേറ്റ് ഉപയോഗിച്ച് ഡ്രൈ ആക്കി വെച്ച് കഴിഞ്ഞാൽ ഓഫ് സീസണിൽ ഇത് മാർക്കറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ വാങ്ങിക്കുന്നവർക്ക് ഇപ്പോൾ ഇത് സെയിൽ ചെയ്യാനുള്ള വഴികൾ എന്തെന്ന് പറഞ്ഞാൽ ആമസോണിൽ സെയിൽ ചെയ്യാം, ഫ്ലിപ്കാർട്ടിൽ സെയിൽ ചെയ്യാം, അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ സെയിൽ ചെയ്യാം. അങ്ങനെ ഒരുപാട് ബിസിനസ്. അതുപോലെ തന്നെ മറ്റൊരു സംഭവമാണ് മുരിങ്ങയില. മുരിങ്ങയില ഇപ്പോൾ വിദേശത്തൊക്കെ, ഇപ്പോൾ ദുബായ് അതേപോലെ വെസ്റ്റേൺ കൺട്രീസിലൊക്കെ ഈ സംഭവം അവൈലബിലിറ്റി കുറവാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ ഇത് അത്യാവശ്യം നല്ല അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം ആയതുകൊണ്ട് ഇത് ഡ്രൈ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഡ്രൈ ആക്കി നമുക്ക് എക്സ്പോർട്ട് ചെയ്യാനായിട്ട് ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. പിന്നെ വേറൊരു അടിപൊളി ബിസിനസ് എന്ന് പറഞ്ഞാൽ ഗ്രീൻ ചില്ലി പൗഡർ. ഇപ്പോൾ പച്ചമുളക് ഉണക്കിയിട്ട് പൊടിക്കുന്ന പൗഡർ ഇപ്പോൾ ആമസോണിലൊക്കെ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കാണാം. ഗ്രീൻ ചില്ലി പൗഡർ നൂറ് ഗ്രാമിന് നൂറ് രൂപ നൂറ്റമ്പത് രൂപയൊക്കെ എം ആർ പി ഉണ്ട്. അത് മുളക്, പച്ചമുളക് ഇവിടുത്തെ ഈ ഡീഹൈഡ്രേറ്റഡ് മെഷീനിൽ ഉണക്കിയാലുള്ള പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ ഇതേ ഇപ്പൊ ഇതണ്ട, ഇതിന്റെ കളർ മാറിയിട്ടില്ല, പച്ച കളർ തന്നെയാണ്. അതേപോലെ തന്നെ ഗ്രീൻ ചില്ലി ഉണക്കി കഴിഞ്ഞാൽ അതേ പച്ച കളറിൽ തന്നെ കിട്ടും. അത് പൊടിച്ചു കഴിഞ്ഞാൽ ഗ്രീൻ ചില്ലി പൗഡർ ഗ്രീൻ കളറിൽ തന്നെ ആ പൗഡർ കിട്ടും. അപ്പൊ അങ്ങനെ ആ പ്രൊഡക്റ്റ് ഇന്നിപ്പോ നമ്മുടെ നാട്ടിൽ ടൗണുകളിൽ, തൃശ്ശൂർ, എറണാകുളം, കോഴിക്കോടുള്ള ടൗണുകളിൽ സൂപ്പർ മാർക്കറ്റുകളിൽ ഈ സംഭവം ഉണ്ട്. അപ്പൊ അതും ഒരു പുതിയ തരം ബിസിനസ്സായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി mas business നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്.